പെരുന്നാളൂട്ട് വിരുന്നോ അതോ നേർച്ചയോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു വെച്ച് Christian Wisdom എന്നൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ചർച്ച ചെയ്തിട്ട് ചിലരെന്നോട് സംശയം ചോദിച്ചത് ഒക്കെയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഗീവർഗീസ് സഹദായും പാമ്പും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതൊരു വ്യാളിയാണ്. വ്യാളി എന്ന് പറഞ്ഞാൽ പറക്കുന്ന ഒരു ജീവിയായിട്ടും അത് തീ തുപ്പുന്ന ജീവിയായിട്ടും ഒക്കെയുള്ള ഇതാണ്. അപ്പോഴെന്നോട് മറ്റ് സഭയുടെ പഠിപ്പിക്കലൊക്കെ ചോദിച്ചു. ആ സഭ ഇങ്ങനെയാണല്ലോ പഠിപ്പിക്കുന്നത്. ഞാൻ പറഞ്ഞു, ആ പഠിപ്പിക്കൽ എനിക്കറിയില്ല, അതറിയേണ്ട കാര്യം എനിക്കില്ല. എന്റെ സഭ എന്നെ പഠിപ്പിക്കുന്ന കാര്യം മാത്രമാണ് എനിക്കറിയേണ്ടത്, അല്ലാതെ ആ സഭ പഠിപ്പിക്കുന്നത് എന്താണെന്ന് എനിക്കറിയേണ്ട കാര്യമേ അല്ല. ആ സഭ ഇങ്ങനെ ഒരാളിനെ അംഗീകരിക്കുന്ന പോലുമില്ല, അത് എന്റെ വിഷയമല്ലെന്നേ. എന്റെ സഭ അതിനെ അംഗീകരിക്കുന്നുണ്ട്, അത് പഠിപ്പിക്കുന്നുണ്ട്, അതാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. രണ്ടാമത്തെ ദിവസം ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞു, അതും ചിലർക്ക് വളരെ എതിർപ്പുണ്ടായി. പക്ഷെ അങ്ങനെ വന്ന സമയത്ത് ആളുകൾ എന്നോട് ചോദിച്ചു, സർപ്പദോഷം എന്ന് പറയുന്നതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അത് ഇത്? ഞാൻ ചോദിച്ചു, അത് എനിക്കറിയില്ല, സഭ അങ്ങനെ പഠിപ്പിക്കുന്നില്ല എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. എന്നോട് കുറെ വൈരാഗ്യം തോന്നിയവരുണ്ട്, എനിക്കെതിരെ ചർച്ച ചെയ്തവരുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ്, ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ എഴുതിയിട്ട് ചർച്ച ചെയ്തതൊന്നും എന്റെ വിഷയങ്ങളല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം സഭയുടെ വിശ്വാസം പറയുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ എല്ലാവിധം ശ്രമിക്കുകയാണ്. ഇന്ന് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, നമ്മൾ ഗീവർഗീസ് സഹദായുടെയോ മറ്റ് ആളുകളുടെയോ വിശുദ്ധന്മാരായ പിതാക്കന്മാരുടെയൊക്കെ ഓർമ്മകൾ നടത്തുമ്പോൾ അതിന് ഒരു പെരുന്നാളൂട്ട് നടത്തും. കൂടുതലായിട്ടും കാണുന്നത് ഗീവർഗീസ് പെരുന്നാൾ. ഈ പെരുന്നാളൂട്ട് നടത്തുക എന്ന് പറയുന്നത് ചിലർ നേർച്ച നേരുന്ന എല്ലാ വർഷവും പെരുന്നാളൂട്ട് നടത്തിക്കോളാം. എനിക്കറിയാം, 10-30 വർഷമായിട്ട് വരെ പെരുന്നാളൂട്ട് മുടക്കാത്ത വീടുകൾ എനിക്കറിയാം, എന്നെ ക്ഷണിക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ പെരുന്നാളൂട്ട് നടത്തി എന്ന് പറയുന്ന ആളുകൾ പെരുന്നാളൂട്ടിന് ചെയ്യുന്നത് എന്താണ്? എല്ലാ ആളുകളെയും വിളിച്ചിരുത്തി അവർക്ക് അപ്പവും കോഴിയിറച്ചിയും ഒക്കെ കൊടുക്കും. കോഴിയിറച്ചി കഴിക്കാത്തവർക്ക് വെജിറ്റേറിയനും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ അടുത്തിടയ്ക്ക് എന്റെ ഒരു വീഡിയോയുടെ താഴെ തന്നെ നിങ്ങൾ നോക്കിയാൽ അറിയാം, അവിടെ ഒരു കമന്റ് കിടപ്പുണ്ട്. അത് വേറൊന്നുമല്ല, ഗീവർഗീസ് കോഴിയിറച്ചിയുടെ വലിയ ഫാനായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാനത് ഡിലീറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അവിടെ കിടക്കട്ടെ. ഇതൊക്കെ ചർച്ച ചെയ്യുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട വിഷയമാണ്. നമ്മൾ സാധാരണ മണ്ടയ്ക്ക് ആരോപിക്കുന്ന ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർ ചിന്തിക്കേണ്ട കാര്യമാണ്. അതവിടെ നിൽക്കട്ടെ. അപ്പം ഇങ്ങനെ ചെയ്യാറുള്ള പതിവുണ്ട്, അത് ഇപ്പോഴും തുടർന്നുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നു. എനിക്കതിൽ വിരോധമുണ്ടോ? ഒരിക്കലുമില്ല. ഞാനതിൽ വിശ്വസിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ എന്താണ് പെരുന്നാൾ ഊട്ടുകൊണ്ട് ചെയ്യേണ്ടത് എന്ന് ഒന്ന് പഠിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. എന്താണ് പെരുന്നാൾ ഊട്ടുകൊണ്ട് ചെയ്യേണ്ടത്? നമ്മളിന്ന് നടത്തുന്നത് വിരുന്നാണോ അതോ നേർച്ചയാണോ? വിരുന്നാണ് എങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എല്ലാവരെയും വിളിക്കാം, നമുക്ക് ഇഷ്ടമുള്ളവരെ എല്ലാം വിളിക്കാം, ഇനി യാതൊരു മാറ്റവും ഇല്ല. എല്ലാവരെയും വിളിച്ച് നമുക്ക് അവർക്ക് വിരുന്ന് കൊടുക്കുന്നതിന് യാതൊരു വിരോധവും ഇല്ല, അങ്ങനെ ചെയ്യുന്നതിൽ തെറ്റുമില്ല. അത് നമ്മുടെ ഒരു സന്തോഷത്തിന്റെ ഭാഗമാണ് അവരെ വിളിച്ച് നമ്മൾ വിരുന്ന് കഴിക്കുക എന്ന് പറയും. എന്നാൽ നേർച്ച എന്ന് പറയുന്നതിന് വളരെ അർത്ഥമുണ്ട്. നേർച്ച നേരുക എന്ന് പറയുന്നതിന് വലിയ അർത്ഥമുണ്ട്. നിങ്ങൾ ഈ നേർച്ച എന്നുള്ള വാക്ക് നമ്മൾ കണ്ടെത്തിയത് പോലും ഒരുപക്ഷെ പള്ളി വഞ്ചിയിൽ നിന്നാണ്. പള്ളി വഞ്ചിയിൽ നേർച്ചയിടുക എന്ന് പറയും. നേർച്ചയിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന് കൊടുക്കുക എന്നർത്ഥം, നേർച്ച കൊടുക്കുക എന്നർത്ഥം. എന്നാൽ അത് നമുക്ക് നേരിട്ട് കാണാൻ, ഇപ്പൊ ഉദാഹരണം parumala പള്ളിയിലോട്ട് പദയാത്ര പോകുന്നവർക്ക് നേർച്ചയായിട്ട് നമ്മൾ എന്താ ഉണ്ണിയപ്പം കൊടുക്കും, അല്ലെങ്കിൽ കുടിക്കാൻ കൊടുക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കഴിക്കാൻ കൊടുക്കും. ഇതൊക്കെ ചെയ്യുന്ന നേർച്ചയാണ്. ഇനി അതും അല്ലെങ്കിൽ പള്ളിയിൽ നമ്മൾ പായസം നേർച്ച കൊടുക്കും. ഞങ്ങളുടെ നാട്ടിൽ ഓച്ചിറയില് കഞ്ഞി, ഓച്ചിറക്കഞ്ഞി, നേർച്ചക്കഞ്ഞി എന്നാ പറയുന്നത്. അപ്പൊ ഇത് എല്ലാവർക്കും ഒരുപോലെ കൊടുക്കുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ കരുതാൻ ഉപയോഗിക്കുന്നതിന് പറയുന്നത് ക്ഷീണിച്ചു പോകുന്നവരെ കരുതുക, വിശപ്പില്ലാതെ വിശക്കുന്നിട്ട് കഴിക്കാനില്ലാത്തവരെ കരുതുക, ഇങ്ങനെയുള്ളതിന് പറയുന്ന പേരാണ് നേർച്ച എന്നുള്ളത്. ദൈവത്തിന് കൊടുക്കുന്നതിനും ഈ സാധുക്കൾക്ക് കൊടുക്കുന്നതിനും ഒരേ പേര് തന്നെ ഉപയോഗിച്ചെന്നുള്ളത്. ഇനി ഇതിന് വേദപുസ്തകപരമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഉണ്ട്. വിശുദ്ധനായ ലൂക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 13, 12, 13, 14 വാക്യങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം. നീ ഒരു മുത്താഴമോ അത്താഴമോ കഴിക്കുമ്പോൾ സ്നേഹിതരെയും സഹോദരന്മാരെയും ചാർച്ചക്കാരെയും സമ്പത്തുള്ള അയൽക്കാരെയും വിളിക്കരുത്. ഇതിൽ എന്ത് കൃത്യമായിട്ടാ പറയണ്ടേ? ഇങ്ങനെയുള്ളവരെ വിളിച്ച് നടത്തുന്നതിന് പറയുന്ന ഒരു വിരുന്നെന്ന്, അതിന് നേർച്ചയാവുന്നില്ല. ദൈവം തമ്പുരാൻ പറയുന്നത് അങ്ങനെ മുത്താഴം കഴിച്ചാൽ അതിന് അടുത്ത വരിയിൽ തന്നെ നീ വിരുന്നെന്ന് തന്നെ അതിന് പറയുന്നത്. വിരുന്ന് കഴിക്കുമ്പോൾ പോലും അങ്ങനെ ചെയ്യരുതെന്നാ. എന്നാലും കുഴപ്പമില്ല. മുടിയനായ പുത്രൻ തിരിച്ചു വന്നപ്പം അയൽക്കാരും ചാർച്ചക്കാരെയൊക്കെ വിളിച്ച് വിരുന്ന് കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ നാണയം തിരിച്ചു കിട്ടിയപ്പം അങ്ങനെ കഴിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തെറ്റില്ല. പക്ഷെ എന്നാലും താഴെ അതിന് കാരണം പറയുന്നുണ്ട്. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അതിന് കാരണം പറയുന്നുണ്ട്. അവർ നിന്നെ അങ്ങോട്ട് വിളിച്ചിട്ട് നിനക്ക് പ്രത്യുപകാരം ചെയ്യും. ഇന്ന് ഇവിടുത്തെ നേർച്ച, നാളെ ഞങ്ങളുടെ വീട്ടിലാണ് നേർച്ച കേട്ടോ. ഇന്ന് നിങ്ങൾ പെരുന്നാൾ ഊട്ട് നടത്തും, നാളെ ഞങ്ങളുടെ വീട്ടിൽ പെരുന്നാൾ ഊട്ട്. അപ്പൊ ഞങ്ങളുടെ പെരുന്നാൾ ഊട്ടിന് വരണേ, ഞങ്ങളുടെ പെരുന്നാൾ ഊട്ട് കഴിക്കാൻ വരണേ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാം. നീ വിരുന്ന് കഴിക്കുമ്പോൾ ആരെയൊക്കെയാ വിളിക്കേണ്ടത്? ദരിദ്രർ, അംഗഹീനർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കാം. എന്നാൽ നീ ഭാഗ്യവാനാകും, നിനക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ അവർക്ക് വകയില്ലല്ലോ. സഹോദരങ്ങളെ, ഈ ഒരു പാഠം നമ്മുടെ മനസ്സിലേക്ക് വരട്ടെ. പ്രത്യേകിച്ച് സഹദായുടെയൊക്കെ പേരിൽ, സഹദായുടെ മധ്യസ്ഥയിൽ നമുക്ക് ലഭിച്ച നന്മകളെ ധ്യാനിക്കുമ്പോൾ, മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥയിൽ നമുക്ക് ലഭിച്ച നന്മകളെ ധ്യാനിക്കുമ്പോൾ, ഇതേ നന്മയ്ക്ക് യാതൊരു അർഹതയില്ലാത്ത ഒരുപാട് പേരിവിടെ ഉണ്ട്.
അവർക്ക് കൊടുക്കാനായിട്ട് കഴിയട്ടെ. വലിയ പെരുന്നാളൂട്ട് നടത്തുന്ന ദിവസം ആ പള്ളിയിൽ ഒരു ഭിക്ഷക്കാരൻ വന്നാൽ അവനെ നമ്മൾ ഓടിച്ചു വിടും. ഇവിടെ പെരുന്നാളൂട്ടിന്റെ വലിയ ചടങ്ങ് നടക്കുന്ന സമയത്താണോ നീ വന്നേക്കുന്നത്, നീ അങ്ങോട്ട് മാറി നിൽക്കുക, പെരുന്നാളൂട്ടം കഴിയട്ടെ എന്ന് പറയരുത്. അവനെയാണ് കരുതേണ്ടത്. ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടത്. എനിക്കറിയാം ഇതൊക്കെ പറയുമ്പം അത്ര ഇഷ്ടപ്പെടില്ല എന്ന്, പക്ഷെ സത്യമാണ്, സത്യമായ കാര്യമാണ്. മനസ്സിലാക്കാൻ ഇടയാകുന്നെങ്കിൽ ദൈവത്തെ സ്തുതിക്കുന്നു. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.